ആ ലക്ഷ്മി അവിടെ പോയി?
ഞാൻ ദേ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി. ഇന്ന് മോന്റെ പക്കപ്പിറന്നാളായിരുന്നു. അപ്പൊ ദേ അവനുണ്ട് ഒരു പുഷ്പാഞ്ജലി നടത്താനാന്ന് വെച്ചിട്ട് പോയതാണ്.
അല്ല ലക്ഷ്മി, മോന്റെ കല്യാണം വിളിക്കലൊക്കെ തുടങ്ങിയ?
ആ കല്യാണം വിളി ദൂരെയുള്ളവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞ്, സ്വന്തക്കാരെ മാമന്മാരെയൊക്കെ വിളിയൊക്കെ കഴിഞ്ഞ്. ഇനി മതി അയൽവക്കത്ത് കുറച്ച് വീടും കൂടി ഉണ്ട് വിളിക്കാൻ. അതിനി ഞായറാഴ്ച ഇറങ്ങാലാന്ന് വിചാരിച്ചിരിക്കണ്. പിന്നെ കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ്, അതിപ്പോ കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ഡ്രസ്സൊക്കെ എടുത്ത് താലിമാലയും മേടിച്ച്. പിന്നെ മണ്ഡപം പിന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിപ്പോ ഡേറ്റ് എടുക്കണേക്കാൾ മുമ്പ് മണ്ഡപം നോക്കണമല്ലോ, അതാണ് ഏറ്റവും ആദ്യം ബുക്ക് ചെയ്ത് വെച്ചത്. ഇനിയിപ്പൊ സദ്യ സദ്യയും വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല, എല്ലാം കാറ്ററിംഗുകാരെ ഏൽപ്പിക്കണത്. ഇപ്പൊ ആർക്ക് പറ്റും, എല്ലാവർക്കും അവരവരുടെ തിരക്ക്. അതുകൊണ്ട് കാറ്ററിംഗുകാരെ ഏൽപ്പിച്ച് അവരാകുമ്പോ കറക്റ്റ് സമയത്ത് കൊണ്ടുവന്ന് വിളമ്പിക്കോളൂ അല്ല, നമുക്ക് ഒന്നും അറിയണ്ട.
മോന്റെ കല്യാണം കഴിഞ്ഞ വീട്ടിലൊരാളാവോല.
അത് ശരിയാണ്, വീട്ടിലൊരാളാവും. ഇത്രയും നാളും അവന്റെ എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തു കൊടുത്തത്. പിന്നെ അവന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനായിട്ട് അവനൊരു പെണ്ണ് വരുമല്ല.
എന്നാ ശരിയടി, ഞാൻ കടയിൽ പോട്ടെ.
ആ എന്നാ ശരി, നീ എപ്പോഴാണ് ഫ്രീ എന്ന് വെച്ചാലേ വീട്ടിലേക്ക് വാ, കല്യാണ സാരിയൊക്കെ കാണാല.
ആ.
ആ
അല്ല, എന്താണ് ചൂ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ്?
വേറൊന്നല്ലേട്ടാ, ഇനിയിപ്പൊ കല്യാണത്തിന് രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ.
ആ രണ്ടാഴ്ച ഇനി
എനിക്ക് അതോർത്തിട്ട് ടെൻഷൻ ആവണേട്ടാ.
എന്തിനാണ് പേടി?
വേറൊന്നുമല്ല, എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ലേട്ടാ.
എന്റെ പൊന്നെ, നിനക്ക് എന്തൊക്കെ ചെയ്യാൻ അറിയാ?
എനിക്ക് മുട്ട വറക്കാൻ അറിയാ, പപ്പടം വറക്കാൻ അറിയാ, ആ പിന്നെ മാഗി ഉണ്ടാക്കാൻ അറിയാ.
ആ മതി, അത് മതി. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീട്ടില് വരുമ്പേ അമ്മയുടെ ഒപ്പം അത് കിച്ചണിൽ നിന്ന് സഹായിച്ച അങ്ങനെ നിന്ന് കൊടുത്താ മതി, അമ്മ എല്ലാ കാര്യം ചെയ്തോളും.
അതെല്ലേ?
പിന്നെ പപ്പടം പറക്കാനും ഓംലേറ്റ് അടിക്കാനും മാഗി ഉണ്ടാക്കാൻ അറിയാല, അത് മതി.
ആ ആ അതെനിക്കറിയാം. ആ
പിന്നെ വേറെന്തുണ്ട് വിശേഷം അത് പറ.
വേറെ നല്ല വിശേഷം. പിന്നില്ലേട്ടാ, എന്റെ ഒപ്പം തന്നെ ഉണ്ടാവണോട്ടാ.
ആ ദേ നിന്റെ ഒപ്പം എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് ഞാൻ നിന്നാ പോരെ, അതല്ലേ നീ പറയാൻ വന്നത്?
അത് മതി. ഉം.
ആ ഞാനുണ്ടാവും സപ്പോർട്ട് ചെയ്ത്. അല്ല വേറെ ഡ്രസ്സൊക്കെ കൊടുത്തയക്ക.
ആ ഡ്രസ്സൊക്കെ കൊടുത്തായിരുന്നു.
ആ മേക്കപ്പിന് ആളാ കിട്ടേ.
ആ കിട്ടി. ഉം അതൊക്കെ എല്ലാം കറക്റ്റാണ്.
ആ ദേ കല്യാണത്തിന് നല്ല സുന്ദരിയായിട്ട് വന്നോട്ടാ.
ഞാൻ അല്ലെങ്കിൽ സുന്ദരിയല്ലേ?
അതല്ല, എന്നാലും കല്യാണത്തിന് നമ്മളാൾ രണ്ടുപേരാൾ ഹൈലൈറ്റ്.
ഉം.
ഞാനത് ഒരാളെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെല്ലേ?
ഉം പിന്നെ വല്ലതും കുടിക്കാനാ എന്തെങ്കിലും വേണോ?
ആ പോവാ.
എന്നാ വാ.
വാ. തന്നെ അവിടെ പോയി കിടക്കണം. അമ്മേ, അമ്മേ, ഇവിടെ വന്നേ.
ആ എന്താണ് മോളെ?
അമ്മ എന്റെ ഈ ഡ്രസ്സ് വാഷിംഗ് മെഷീനിൽ അലക്കിയല്ലേ?
ആ അലക്കായിരുന്നു.
ആരോട് ചോദിച്ചിട്ട് അലക്കിയത്?
അല്ല, അലക്കാനുള്ള ഡ്രസ്സ് ഇരുന്ന കൊട്ടയിൽ ഈ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അലക്കാനിട്ടപ്പോ ഇതെല്ലാം കൂടി എടുത്തിട്ട്.
അതെ, അലക്കാൻ നേരത്തെ എന്നോടും കൂടി ചോദിക്കണം. ഇതേ കൈ കൊണ്ട് കഴുകണേണ്, അല്ലാണ്ട് മേശത്തിൽ എളുപ്പ എളുപ്പപ്പണി ചെയ്യാനുള്ളതല്ല.
അല്ല, ഇത് അമ്മക്ക് അറിഞ്ഞൂടായിരുന്നല്ല. അങ്ങനെയാണെ മോക്ക് ഇത് മാറ്റി വെക്കാറുന്നില്ലേ?
ഓ, ഇത്ര ആയതല്ലേ, വന്ന് ചോദിച്ചുകൂടായിരുന്നാ? ഇതേ പന്ത്രണ്ടായിരം രൂപയുടെ ഡ്രസ്സാണ്, നീ എന്തിനു കൊള്ളത്?
നമ്മക്കറിയാൻ പാടില്ലാത്തോണ്ടല്ലേ മോളെ. ഞാൻ വിചാരിച്ചു ഇതൊക്കെ അലക്കാനുള്ളതാണ്, അതാണ് ഞാൻ എടുത്ത് അലക്കാനിട്ടത്.
ഇനി ഞാനിത് എന്ത് ചെയ്യും? ഇതിന്റെ മൊത്തൊക്കെ പോയി. ഷോ, എത്ര രൂപയുടെ ഡ്രസ്സാണ്.
എന്താണ് എന്താണ് അച്ചു?
ചേട്ടാ ഇത് കണ്ടില്ലേ, പത്തിരണ്ടായിരം രൂപ ഡ്രസ്സാണ്. അമ്മയില്ലേ വാഷിംഗ് മെഷീനിലിട്ട് നശിപ്പിച്ച് കളഞ്ഞേട്ടാ.
അയ്യോ, മുത്തൊക്കെ കുറെ പോയില്ലേ?
ഷോ, എന്തോരം ഇഷ്ടപ്പെട്ട് മേടിച്ചാന്നറിയോ? നമുക്ക് വല്ലതും അറിയണോ?
എന്റെ അമ്മേ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ചോദിക്കേണ്ടത് ഇത്ര വില കൂടി ഡ്രസ്സൊക്കെ അല്ലേ, ഇത് കൈ കൊണ്ട് അലക്കണേ കൈ കൊണ്ട് അലക്കണം.
ഷോ,
അമ്മക്ക് അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് അച്ഛനോട് ചോദിക്കാറുന്നില്ലേ?
ഒന്നും മിണ്ടൂലല്ല.
ശ്ശെ, ഇത് പിന്നെ എന്ത് ചെയ്യും ഇത്?
എന്റെ മോനെ, അമ്മ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതൊന്നുമല്ല. അമ്മക്ക് ഇത് അറിയാൻ പാടില്ല ഇത് കൈ കൊണ്ട് അലക്കേണ്ട ഡ്രസ്സാണെന്ന്. അങ്ങനെയാണെങ്കിൽ അമ്മ അത് അലക്കൂലായിരുന്ന. ഇത് അലക്കാനുള്ള ഡ്രസ്സിന്റെ കൂട്ടത്തില് ഇതും ഉണ്ടായിരുന്നു. ആ അലക്കണ ടിന്നില് കൊണ്ടുവന്നിട്ടേക്കണായിരുന്നു. ഞാൻ അതെടുത്ത് നേരെ വാഷിംഗ് മെഷീനിലിട്ട്. എനിക്കറിയാൻ പാടില്ലായിരുന്നില്ല. അന്ന് എന്നോട് ഒരു വാക്ക് പറഞ്ഞാ മതിയായിരുന്നു.
ആ സംഭവിക്കാനുള്ള സംഭവിച്ചു, ഇനി അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ അമ്മ ഇവർ ചോദിച്ചാ മതി കേട്ടാ. പിന്നെ അച്ചു അത് വിട്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഒരു കാര്യം ചെയ്യ്, ഇത് കൊണ്ട് അവിടെ വെക്ക്. ഞാൻ ഈ പുതിയത് ഒരെണ്ണം മേടിച്ചു തരാം.
മേടിക്കുവോ?
ആ മേടിച്ചു തരാം മേടിച്ചു തരാം കേട്ടാ.
ആ.
ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ കിട്ടുമോ നോക്കാം നമുക്ക്.
ഉം.
ചെല്ലെന്ന്. എന്റെ അമ്മേ, അവൾക്ക് ഭയങ്കര വിഷമമായിട്ടാ. അമ്മ ശ്രദ്ധിക്കേണ്ടതൊക്കെ, വില കൂടിയ ഡ്രസ്സല്ലേ. ദേ ഇനി മുതൽ ഈ അവളുടെ ഡ്രസ്സൊക്കെ അലക്കണമെന്നുണ്ടെങ്കിൽ അമ്മ തന്നെ അവളോട് ചോദിക്കണം, ഇത് വാഷിംഗ് മെഷീനിൽ ഇടണ ഏതാണ്, കൈ കൊണ്ട് അലക്കേണ്ട ഏതാണെന്ന്. എന്നിട്ട് അതനുസരിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടാ. പാവം വിഷമമായിട്ടുണ്ട്. ഞാൻ അതിൽ പുതിയതൊരെണ്ണം മേടിച്ചു കൊടുക്കട്ടെ.
വിശന്നിട്ട് വയ്യ. തള്ള എന്തിനാണോ ഉണ്ടാക്കി വെച്ചേക്കണേ? ഉഫ്, ഈ തള്ള എന്തിനാണ് ഉണ്ടാക്കിയേക്കണേ? പുട്ടും കടലെ. ഇത് എങ്ങനെ തിന്നാനാണ്? അമ്മേ, അമ്മേ, ഇങ്ങോട്ട് വന്നേ.
ആ അതെ വന്നു മോളെ. എന്താണ് മോളെ?
അമ്മ എന്തെന്നാണ് ഉണ്ടാക്കി വെച്ചേക്കണത്?
പുട്ടും കടലയും പപ്പടവും കാച്ചി വെച്ചിട്ടുണ്ട്.
ഇതാര് തിന്നാനാണ്?
നമുക്ക് കഴിക്കാൻ. അവനാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ചേട്ടന് ഇഷ്ടം, ചേട്ടന് ഇഷ്ടമുള്ളന്ന് എനിക്കറിയാം. ഇതൊക്കെ അമ്മയുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാണ്.
അല്ല മോനെ, അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ.
ഒന്ന് പോമേ, അമ്മ നോണ പറയാണ്. ചേട്ടനത് ഇഷ്ടമൊന്നുമല്ല, അതെനിക്കറിയാം. പിന്നെ ഞാനൊരു കാര്യം പറയാം, അതൊരു പാവം ആയതുകൊണ്ട് അതെന്തെങ്കിലും കഴിച്ചിട്ട് പോകും. ഇതൊക്കെ അമ്മയുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കണേന്നേ എനിക്കറിയാം. പിന്നെ എനിക്കൊന്നും പറ്റുന്നില്ല കേട്ടാ, എനിക്ക് എന്റേതായ ഇഷ്ടമുണ്ട്, അങ്ങനെ വേണം ഉണ്ടാക്കാൻ. എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴേ വന്ന് എന്നോട് ചോദിക്കണം എന്താ ഉണ്ടാക്കണ്ടേന്ന്. മനസ്സിലാവണ്ട പറയണത്?
ആ മോളെ, ഇനി മുതൽ എന്തായാലും അമ്മ ഇനി ചോദിച്ചിട്ടേ ഉണ്ടാക്കുള്ളൂ. തൽക്കാലം മോളിപ്പോ ഇത് കഴിക്ക്.
എന്ത് പുട്ടും കടലേ? പുട്ടും കടലേന്നേ എനിക്കൊന്നും വേണ്ട.
പിന്നെ മോക്ക് എന്തിട്ടാണ് വേണ്ടത്?
ഫ്രിഡ്ജിൽ ബ്രെഡ് ഉണ്ടാ?
ആ ബ്രെഡ് ഉണ്ട്.
ആ, ഈ ബ്രെഡും ഓംലേറ്റും കൂടി തന്നാ മതി. പിന്നെ ആ പാൽ കോഫി. മനസ്സിലാവണ്ട പറയണത്?
ആ ഞാനിപ്പോ ഉണ്ടാക്കാം.
ആ, അതുണ്ടാക്കിയിട്ട് എന്നെ വിളിക്ക്, ഞാൻ റൂമിലുണ്ടാവും. മനുഷ്യന് വിശന്നിട്ടും വയ്യ. ഓ ചേട്ടാ, ഇന്ന് നേരത്തെ വന്നോട്ടാ.
ആ ആ ഞാൻ നേരത്തെ വരാ.
ദേ നാളെയും കൂടി ഉള്ളു ഓഫർ.
എന്റെ അച്ഛൻ എനിക്കറിയാ, നിനക്ക് ആ ഓഫർ തീരുന്നേക്കുമ്പോ സാധനം മേടിച്ചാ പോരെ?
ആ പിന്നില്ലേ, നമുക്കിന്ന് പുറത്തെ ഫുഡ് കഴിക്കാട്ടാ.
ആ ആയിക്കോട്ടെ
ഇവിടുത്തെ ഫുഡ് കഴിച്ച് മതിയായി.
ആയിക്കോട്ടെ, നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം.
ആ, ഞാൻ റെഡി ആയിട്ട് നിക്കോട്ടാ, പറ്റിക്കരുത്.
ആയിക്കോട്ടെ.
ആ ആ ഇല്ല പറഞ്ഞാണ്.
ഇല്ല, ഞാൻ എന്തെങ്കിലും പറ്റിച്ചിട്ടില്ല. ആ
ആ മോൻ പോകേണ.
അച്ചു, എന്നാ ശരി ഏട്ടാ, വൈകുന്നേരം നേരത്തെ തരാ.
എന്താ ലക്ഷ്മി സങ്കടപ്പെട്ടിരിക്കണ?
സരസ്വതി, ഒന്നും പറയണ്ട. മോന്റെ കല്യാണം കഴിഞ്ഞപ്പ ഞാൻ ഒരുപാട് സന്തോഷിച്ച്. പക്ഷെ ആ സന്തോഷമൊന്നും അധിക ദിവസം ഉണ്ടായില്ല. ആ കൊച്ചിനാണെങ്കിൽ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. എന്ത് ചെയ്താലും കുറ്റം മാത്രമാണ്. അവിടെ ഏതോ ഒരു ഡ്രസ്സ് ഞാൻ അറിയാതെ വാഷിംഗ് മെഷീനിലിട്ട്. അന്ന് മുതൽ ഇവിടെ തുടങ്ങിയതാണ് ഓരോ പ്രശ്നങ്ങള്. എന്തോ അത് വില കൂടിയ ഡ്രസ്സായിരുന്നു, അതെന്തോ കൈവച്ചാ അങ്ങനെ എന്തോ അലക്കേണ്ടതായിരുന്നു, എനിക്കറിഞ്ഞൂടായിരുന്നു. അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. പിന്നെ അത് തീർന്നിട്ടില്ല. നമ്മ ഉണ്ടാക്കണ ഭക്ഷണം ഇഷ്ടപ്പെടണില്ല, ഒന്നും ആ കൊച്ചിന് ഇഷ്ടപ്പെടണില്ല, എല്ലാത്തിനും കുറ്റം. ആ കൊച്ചു കുറ്റം പറഞ്ഞതിന് പോട്ടേന്ന് വെക്കാം.
ഇപ്പൊ എന്റെ മോനും എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. ഏതു നേരവും കുറ്റം പറച്ചിലാണ്. അവനിപ്പ അവള് മതി, അമ്മ വേണ്ട. ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ അവരെ വളർത്തിയതാണ്. അവരച്ഛൻ മരിച്ചതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ഒരു കുറവ് ഞാൻ വരുത്തിയിട്ടുണ്ടോ?
അത് ശരിയാണ്, നീ നല്ല രീതിയിലല്ലേ വളർത്തിയത്.
ആ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര നല്ല രീതിയിൽ വളർത്തിയിട്ട് എന്ത് കാര്യം? ഇന്നില്ലേ ജോലിക്കോണ സമയത്ത്, അല്ല ജോലിക്ക് തന്നെയല്ല, അവനെ എവിടെ പോണ്ടെങ്കിലും എന്നോട് പറഞ്ഞിട്ടേ പോവാറുള്ളൂ, അമ്മേ ഞാൻ പോണ്ടാന്ന്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് അവനോട് ചോദിച്ചു, മോനെ പോണേനാന്ന് ചോദിച്ചിട്ടില്ലേ ഒരു വാക്ക് അവനെന്റെ മുഖത്ത് നോക്കിയിട്ടില്ലേ തിരിഞ്ഞു കളഞ്ഞ് അവന്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞ് പോണ്ടാന്ന് പറഞ്ഞു പോയി കളഞ്ഞ്. ആ വിഷമത്തിന് ഞാനിങ്ങനെ ഇരുന്നതാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും?
ലക്ഷ്മി, ഞാനൊരു കാര്യം പറയട്ടെ. നീ ഇത്രയും നാൾ മോന് വേണ്ടി ജീവിച്ച്, ഇനിയുള്ള കാലം നീ നിനക്ക് വേണ്ടി ജീവിക്കും. അവനേതായാലും കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനി അവൻ കുടുംബമായിട്ട് ജീവിക്കട്ടെ. ഇനി നിനക്ക് വേണ്ടി ജീവിക്കും. ഞാൻ പറയണ പോലെ നിനക്ക് മനസ്സിലാവണ്ട ലക്ഷ്മി.
ആ നീ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഇത്രയും നാള് ഞാൻ എന്റെ മോന് വേണ്ടി ജീവിച്ചു, അതിന്റെ ഇടയിൽ എനിക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ മറന്നുപോയി. ഇനി എനിക്കൊന്ന് എനിക്ക് വേണ്ടി ജീവിക്കണം.
മനുഷ്യനൊരു ഗ്ലാസ് ചായ കുടിക്കാൻ നിന്നപ്പ തള്ളൊരു സാധനം ഉണ്ടാക്കിയിട്ടില്ല. എവിടെ പോയിന്നാവോ? അമ്മേ, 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 അമ്മനെ കണ്ടായിരുന്നാ?
എന്താ ലച്ചു? ഇല്ല, അമ്മ എവിടെ പോയി?
എങ്ങാട് പോയിന്നാവോ? ഇവിടെയൊന്നും കാണാനില്ല.
ഏ, ഇതെല്ലാം അമ്പലത്തിൽ പോയിട്ടുണ്ടോ?
ആ പോയിട്ടുണ്ടാവും. ഇപ്പൊ ആരോടൊന്നും പറയണേന്നില്ല, തോന്നിയ പോലെയാണ്. വരട്ടെ, ഞാൻ കൊടുക്കണ്ട്.
ആ, കഴിഞ്ഞ സരസ്വതി ചേച്ചി വന്നെന്ന് പറഞ്ഞപ്പോ.
ആ രണ്ടും കൂടി അവിടെ ഇരുന്നേ വർത്താനം പറയണ്ടായിരുന്നു. അപ്പൊ അതന്നെ ഇരിക്കുള്ളൂ.
ആ, സരസ്വതി ചേച്ചി അമ്പലത്തിലൊക്കെ കിടക്കുന്ന ആളായിരിക്കുള്ളൂ.
ഉം
പക്ഷെ എന്നാലേ അമ്മ ഇവിടെ പോകുമ്പോ എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോണ ആളാണ്. ഇത് എന്നോട് പറയേണ്ടത് എന്താണ്? ഉം, എന്തായാലും വരട്ടെ.
ആ വരട്ടെ. ചേട്ടോയ്, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താണ്
ദേ.
അമ്മേ ഒന്നാ?
എന്താടാ?
അമ്മന്റെ എവിടെ പോയതാണ്? ഏ, ആരോടൊരു വാക്കുപോലും പറയാണ്ട് എവിടെ പോയാണ്?
ഞാൻ എന്റെ കൂട്ടുകാരുടെ ഒപ്പേ നടക്കാൻ പോയതാണ്.
നടക്കാനാ?
ആ
അല്ല, ഇതെന്ത് വേഷമാണ്?
ഇത് ചുരിദാറ് നീ ഇതുവരെ കണ്ടിട്ടില്ലേ?
അതെനിക്ക് മനസ്സിലായി ചുരിദാറാണ്. അമ്മ സാരി ഉടുക്കുന്ന ആളല്ലേ, ഈ അമ്മ എന്തിനാണ് ചുരിദാർ ഇട്ടാക്കണമെന്ന് ഞാൻ ചോദിച്ചത്.
ഇത്രയും നാള് ഞാൻ സാരിയല്ലേ ഉടുത്തത്. അപ്പൊ എന്റെ മനസ്സിൽ കിടന്നൊരാഗ്രഹമാണ് ചുരിദാർ ഇടണോന്ന്. ഇത്രയും നാള് ഞാനത് ഇടാതെ മാറ്റി വെച്ചതാണ്. അപ്പൊ തോന്നി എന്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ എന്ന്. അതുകൊണ്ട് ഞാൻ ചുരിദാർ എടുത്തിട്ട് ഇതെന്താണ് മാന്യമായിട്ടുള്ള ഡ്രസ്സല്ലേ?
മാന്യമായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ്. അല്ല, അമ്മ എവിടെയെങ്കിലും പോണ സമയത്ത് അമ്മ എന്നോട് പറഞ്ഞിട്ടല്ലേ പോവാറ്? ഇന്നെന്താണ് ഒരു വാക്കുപോലും പറയാണ്ട് പോയത്?
അല്ല, ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ നീ എവിടെയെങ്കിലും പോകുമ്പോ എന്നോട് പറയാറുണ്ടാ? ഏ അല്ലാത്തപ്പോ നീ എവിടെ പോണ്ടെങ്കിലും എന്നോട് പറഞ്ഞിട്ടല്ലേ പോവാറ്. ഇപ്പൊ നീ എന്നോട് പറയാറില്ലല്ലോ. ഞാനും എന്റെ ഇഷ്ടത്തിന് അങ്ങ് പോയി, എനിക്ക് ഇഷ്ടമുള്ളടത്ത്. അതിനിപ്പോ എന്താണ്?
നിങ്ങളെ എവിടെ വേണമെങ്കിലും പൊക്കോ, കഴിക്കാനേ എന്തെങ്കിലും ഉണ്ടാക്കിയാ ഒരു ചായ പോലും ഉണ്ടാക്കാണ്ടാണ് പോയേക്കണത്. മനുഷ്യൻ വന്നു നോക്കിയപ്പോ ഒരു സാധനം ഇല്ല ഇവിടുന്ന്.
എന്റെ മോളെ, ഞാൻ നടക്കാൻ പോയപ്പോഴേ അടുക്കള ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അടുക്കള അവിടെ തന്നെ ഉണ്ട്. ഗ്യാസും ഉണ്ട്, ഗ്യാസ് അടുപ്പും ഉണ്ട്, വെള്ളവും ഉണ്ട്, ചായപ്പൊടി ഉണ്ട്, പഞ്ചസാര ഉണ്ട്, പാലും ഉണ്ട്. മോക്കങ്ങോട്ട് ചായ ഉണ്ടാക്കി കുടിക്കാറുന്നില്ലേ? ഇനി മുതലേ ഞാനിവിടെ ഒന്നും ഉണ്ടാക്കാൻ പോണില്ല. എനിക്ക് വേണ്ടി നിങ്ങളും ഉണ്ടാക്കണ്ട. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാല് രണ്ടുപേരും കൂടി കേറി ഉണ്ടാക്കി കഴിച്ചോ. എനിക്കെന്റെ ആരോഗ്യമൊക്കെ നോക്കണം. ഞാൻ അതിനനുസരിച്ചുള്ള ഭക്ഷണം ഞാൻ കഴിച്ചോളാം.
എന്റെ അമ്മ, അമ്മ എന്തൊക്കെയാണ് പറയണത്?
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? ഇനി മുതലേ ഞാനിവിടെ ഒന്നും ഉണ്ടാക്കൂല. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാല് നിങ്ങൾ അങ്ങ് ഉണ്ടാക്കിക്കോ. ഏ സരസ്വതിയാണല്ലോ. ആ ഹലോ സരസ്വതി, എന്താണ്? ആ ആ ട്രിപ്പ് അങ്ങനെ നമുക്ക് പോവാ. ഒരു ഏഴു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ആ നീയേ ആ സിന്ധുവിനെ കൂടി വിളിച്ചോ. സിന്ധുവിന്റെ മരുമോള് പ്രസവത്തിന് പോയില്ലേ, ഇനി സിന്ധു ഫ്രീ ആണ്. ആ അപ്പൊ നമുക്കൊരു അഞ്ചെട്ട് പേരായിട്ട് പോവാലോ. ഉം മണാലി പോയിട്ട് എന്തായാലും അടിച്ചു പൊളിച്ച് നമുക്ക് പോരാ. ആ നീ ബാക്കിയെല്ലാം സെറ്റ് ചെയ്തോ. ആ പൈസ കാര്യം ആലോചിക്കണ്ട. ഉം ശരി എന്നാ.
അമ്മേ, അമ്മയുടെ എവിടെ പോണ കാര്യം പറയണത്?
അപ്പൊ നീ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങളേ മണാലിക്ക് പോകാൻ പോണു.
മണാലിക്ക?
ആ ഞങ്ങ കൂട്ടുകാരെല്ലാരും കൂടി ഒരു ഏഴു ദിവസത്തെ ട്രിപ്പ്.
ആരോടൊപ്പം? ഏ
ആ ഇതേപോലെ മക്കൾക്ക് വേണ്ടി കൊറേ ജീവിതം മാറ്റി വെച്ച കൊറേ അമ്മമാരുണ്ടേ. ആ അമ്മമാരെല്ലാരും കൂടി ചേർന്നാണ് ഞങ്ങ പോണത്.
ആ പോയിക്കോ, എവിടെ വേണമെങ്കിലും പോയിക്കോ. പത്ത് പൈസ എന്റെ ചേട്ടൻ തരുമൊന്നുമില്ല.
അല്ല, എനിക്ക് പോവാൻ വേണ്ടി പൈസ നിന്റെ കെട്ടിയോനോട് ഞാൻ അതിന് ചോദിച്ചില്ലല്ല. എനിക്ക് പോകാനുള്ള പൈസയൊക്കെ എന്റെ അക്കൗണ്ടിലുണ്ട്. ഇവന്റെ അച്ഛനെ നല്ല സമയത്ത് എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞേ പൈസ ഒന്നും എന്റെ അക്കൗണ്ടിൽ ഇടണ്ടെന്ന്. പക്ഷെ ചേട്ടൻ അത് സമ്മതിച്ചില്ല. നിന്റെ അക്കൗണ്ടിൽ കിടന്നോട്ടെ, നിനക്ക് എന്തെങ്കിലും ഒരാവശ്യം വരും, ഞാനില്ലാതെ ആയി കഴിഞ്ഞാല് നീ ഒരിക്കലും ഒരാളുടെ മുമ്പിൽ കൈ നീട്ടരുതെന്ന്. അന്ന് ഞാൻ എതിർത്ത്, എനിക്കൊരു മോനുണ്ടല്ല എന്തിനും പോകുന്നത്, എന്നെ അവന്റെ മോനുണ്ടാവും നോക്കാന്ന് പറഞ്ഞു.
പക്ഷെ അന്ന് എന്റെ ചേട്ടൻ പറഞ്ഞതേ ഇന്നും എന്റെ കാതിലുണ്ട്, മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന്. എനിക്കതുകൊണ്ടേ എന്റെ ആവശ്യത്തിന് ആരുടെയും പൈസ വേണ്ട. ആ പൈസ ഞാൻ വെച്ചതാണ് എന്റെ മോന് വേണ്ടി. എന്തിന്? മോനില്ലാത്തൊരു സ്നേഹവും കരുതലും ഞാനിനി എന്തിനു വേണ്ടി അവന് കാത്തു വെക്കണം? അതുകൊണ്ട് എന്റെ ജീവിതം ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും. ഇത്രയും നാള് ഞാൻ ഇവന് വേണ്ടി ജീവിച്ച് എന്റെ എല്ലാ ഇഷ്ടങ്ങളും മാറ്റി വെച്ച് ഇവന് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ഇപ്പൊ കല്യാണം കഴിഞ്ഞോടെ അവൻ എന്നെ വേണ്ട, ഭാര്യനെ മതി. ആയിക്കോട്ടെ, നീയായി നിന്റെ ഭാര്യയായി നിന്റെ കുടുംബവും നീ സന്തോഷത്തോടെ ജീവിച്ചോ. ഞാനില്ലേ ജീവിക്കാതെ മാറ്റി വെച്ച ഒരു ജീവിതമില്ലേ, ആ ജീവിതം ഞാൻ ജീവിക്കാൻ പോണേണ്. അതിന്റെ ഇടയിൽ തടസ്സമിട്ട് നിങ്ങ രണ്ടും വന്നേക്കരുത്. പിന്നെ എന്റെ മക്കളോടായിട്ട് ഒരു ചെറിയൊരു ഉപദേശം, നിങ്ങളേ നാളത്തേക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും കരുതി വെച്ചോ. മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്നാണേ.
അതെ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന് പറയുന്നത് നൂറ് ശതമാനം സത്യമായ ഒരു കാര്യമാണ്. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന കാലത്ത് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകരുത്.